നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡെയിലി വെയറും പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിണ്ണം കാച്ചിയ സാധനങ്ങൾ നിങ്ങൾ നോക്കുന്നുണ്ടോ? എന്നാൽ this video is for you. Welcome to Kallarackals Maharani Jewellers light weight fiesta. നമ്മുടെ പുതിയ സെഗ്മെന്റ് ആണ്. സോ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ലൈറ്റ് വെയിറ്റ് ഫിയാസ്റ്റ എന്ന് പറഞ്ഞ ഈ ഒരു സെഗ്മെന്റിൽ വന്നിരിക്കുന്നത്. നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് feather touch collections from Kallarackals Maharani Jewellers. Kallarackals Maharani ജ്വല്ലേഴ്സിന്റെ light light weight ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റും ലൈറ്റ് വെയിറ്റ് ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഓർണമെന്റ്സ് ആണ് നമ്മൾ ഈ ഒരു സെഗ്മെന്റിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് രണ്ടര ഗ്രാമിന് താഴെ വരുന്ന നല്ല അടിപൊളി ബ്രേസ്ലെറ്റ്സ്. നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറ, ഞാൻ പറഞ്ഞത് സത്യമാണോ കള്ളത്തരാണോ? കണ്ടോ എന്ത് രസമുള്ള ചെയിൻസ് ആണ്. ഈ ഒരു ചെയിൻ്റെ റേറ്റ് എത്രയെന്നറിയോ? Just ten thousand rupees below. നല്ല ബഡ്ജറ്റഡ് ആയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് കിട്ടും. ആര് കണ്ടാലും ഒന്ന് നോക്കും. പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഇത്രയും കിടിലൻ സാധനമാണ് കിട്ടുന്നത്. ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രമാണിത്. ഇത് ഇപ്പൊ നമുക്ക് കുട്ടികൾക്ക് ഇടാം, എല്ലാവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ്. സോ നമുക്ക് വൺ ബൈ വൺ ആയിട്ടൊന്ന് നോക്കി നോക്കാം. ഇതിൽ ഇതാ ഞാൻ ആ പതിനായിരത്തിൽ താഴെ എന്ന് പറഞ്ഞ ആ ഒരു ചെയിൻ തന്നെ കാണിച്ചു തരാം, ബ്രേസ്ലെറ്റ് തന്നെ കാണിച്ചു തരാം. എന്ത് രസമല്ലേ, സൂപ്പർവായിട്ടുണ്ട്. അതായത് ഭയങ്കര ചെറിയ ഡിസൈനാണ്, പക്ഷെ കാണാൻ ഭയങ്കര ഒരു യുണീക്നെസ്സും ആ ഒരു കളറിൻ്റെ ആയിരിക്കും, ആ ഒരു ഗ്രീൻ ഷെയ്ഡിൻ്റെ ഒക്കെ വന്നതുകൊണ്ടായിരിക്കും നമുക്ക് ആ ഒരു യുണീക്ക് ഫീൽ തോന്നുന്നത്. പിന്നെ വരുമ്പോൾ ഇതാ ഈ ഒരു ഡിസൈൻ്റെ കാര്യം ഞാൻ എടുത്ത് പറയണ്ടല്ലോ. ഇപ്പോഴത്തെ ടീനേജേഴ്സിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് ഇതാ ഇത്. ഇതിൻ്റെ വൈറ്റ് ഷെയ്ഡ് ബ്ലാക്ക് ഷെയ്ഡിലൊക്കെ വരുന്ന ഈ ഒരു ഡിസൈൻ ഭയങ്കര ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിപ്പം നമ്മുടെ ജ്വല്ലറിയിലും അവൈലബിൾ ആണ്, എയ്റ്റീൻ ക്യാരറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ വരുമ്പോൾ ഇതാ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ട് വരുന്ന രീതിയിലുള്ള നല്ലൊരു ഡിസൈൻ. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു ഗ്രാം എഴുന്നൂറ്റി നാൽപ്പത് മില്ലി, ഒരു ഗ്രാം എഴുന്നൂറ്റി നാൽപ്പത് മില്ലി ഉള്ളതാ ഈ ഒരു ചെയിൻ്റെ വെയിറ്റ് വരുന്നത്. അടിപൊളി. പിന്നെ വരാൻ പോകുന്നത് ഇതാ ഇത് നോക്കിയേ, ഇത് കുറച്ചും കൂടെ നമുക്ക് ഗ്രാൻഡ് ആയിട്ട് തോന്നിക്കുന്ന കുറച്ചും കൂടെ ഒരു ഹെവി വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ചെയിനാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാം നാനൂറ്റി ഇരുപത് മില്ലിയാണ്. ഇതാ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതും ഒരു ബ്ലാക്ക് വൈറ്റ് ഇനാമൽ പെയിന്റിങ്സ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു ഗ്രാം എഴുന്നൂറ്റി എൺപത് മില്ലി. കണ്ടോ, കൂടുതലും നമ്മുടെ കയ്യിൽ ഒരു ഗ്രാം എഴുന്നൂറ്റി എൺപത് മില്ലിയുടെ ബ്രേസ്ലെറ്റ്സ് ആണ് ഇരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞ പോലെ പതിനായിരം രൂപയ്ക്ക് താഴെയൊക്കെ നമുക്ക് നല്ല അടിപൊളി സാധനം കിട്ടും. എന്തിനു പറയണം, മുന്നൂറ് മില്ലിഗ്രാം തൊട്ട് ഉള്ള ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് നമ്മുടെ കല്ലറക്കൽസ് മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ രണ്ട് ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആണ്, കണ്ണൂരും അതുപോലെ തന്നെ തലശ്ശേരിയിലും. സോ ഞാൻ ഇപ്പോൾ കാണിച്ച ഡിസൈൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പം തന്നെ താഴെ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് നമ്മുടെ ഷോറൂമിലേക്ക് വിളിച്ച് എൻക്വയറി ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. Bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.